നമസ്കാരം. നാട്ടുകാരുടെ എല്ലാം പ്രിയപ്പെട്ട അമ്മാവൻ, എന്ത് കാര്യമുണ്ടെങ്കിലും ഓടി നടന്ന് തല മുതിർന്നവനായി നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന നാട്ടുകാരുടെ കണ്ണിലുണ്ണി. ഒരു ചെറു തരി സംശയം പോലും അയാൾ ആ കൊലപാതകം നടത്തിയപ്പോൾ ഉണ്ടാക്കിയിരുന്നില്ല. അവിടുത്തെ ഓരോ മനുഷ്യന്റെയും വിശ്വാസം പിടിച്ചു പറ്റിക്കൊണ്ടായിരുന്നു ആ സൈക്കോ ഓരോ കൊലപാതകവും നടത്തിയത്. 3 സ്ത്രീകളെ കാണാതായ കേസുകളിൽ ആരോപണ വിധേയനായിട്ടുള്ള പള്ളിപ്പുറം ചെങ്ങുംതറ CM സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന സൈക്കോയെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അടിമുടി ദുരൂഹതയാണ് അയാളുടെ വീടും പറമ്പും രീതികളും എല്ലാം കാണുമ്പോൾ വ്യക്തമാകുന്നത്. ബ്രോക്കർ ജോലിയും സ്ഥിരം യാത്രകളും ലോഡ്ജുകളിൽ താമസവും പതിവാക്കിയ ആളാണ് സെബാസ്റ്റ്യൻ. ദിവസങ്ങൾ കൂടുമ്പോഴാണ് തന്റെ വീട്ടിലേക്ക് അയാൾ തിരികെ വരാറുള്ളത്. വീടിനോട് ചേർന്ന 2.5 ഏക്കർ സ്ഥലത്ത് അയാൾ കൃഷി ചെയ്തു വന്നു. വരം പോലെ കാടുകയറിയ സ്ഥലത്തിന് നടുക്കുള്ള വീടും എന്നും ദുരൂഹതകൾ നിറഞ്ഞതായിരുന്നു. കുളത്തിൽ മാംസം തിന്നുന്ന പിരാനകൾ, ആഫ്രിക്കൻ മുഷി തുടങ്ങിയിട്ടുള്ള മീനുകളെ ഇയാൾ വളർത്തിയതായിരുന്നു ഏറ്റവും വലിയ ദുരൂഹതയ്ക്ക് കാരണം. നാട്ടിലെ അമ്മാവനെന്നാണ് ഇയാളെ പൊതുവെ അറിയാറുള്ളത്. കാര്യം നാട്ടിലെ ഓരോരുത്തർക്കും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓടി വന്ന് തലമുത്തപ്പനെ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരാളായിരുന്നു ഇയാൾ. അതേസമയം സെബാസ്റ്റ്യന്റെ സാമ്പത്തിക ഇടപാടുകളെ പറ്റിയും ക്രൈംബ്രാഞ്ച് പരിശോധിച്ചു വരികയാണ്. നിരവധി സംശയങ്ങളാണ് ഈ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിലും ഇയാളുമായി ബന്ധപ്പെട്ട് നിലവിലുള്ളത്. 2 വർഷത്തിനിടെ ജില്ലയുടെ വടക്കൻ മേഖലയിലെ ഒരു സഹകരണ ബാങ്കിലെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് 1.25 കോടി രൂപയും മറ്റൊരു സഹകരണ ബാങ്കിലെ അക്കൗണ്ടിൽ നിന്ന് 40 ലക്ഷം രൂപയുമാണ് സെബാസ്റ്റ്യൻ പിൻവലിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ പണത്തിന്റെ ഉറവിടം പിൻവലിച്ചതിന് എന്തിന് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു വരികയാണ്. കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ എന്ന് പറയുന്ന 52-കാരി, വാരനാട് സ്വദേശി റിട്ടയർഡ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ഐഷ എന്ന് പറയുന്ന 57 വയസ്സുകാരി, ഇവരുടെ വസ്തു ഇടപാടുകളുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ ഇവരെ പരിചയപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നു. ബിന്ദുവിന്റെ എറണാകുളം ഇടപ്പള്ളിയിലുള്ള ഭൂമി തന്റെ പേരിൽ വ്യാജം മുക്തിയാർ തയ്യാറാക്കി 1.3 കോടി രൂപയ്ക്കും സെബാസ്റ്റ്യൻ വിൽപ്പന നടത്തിയതായി ക്രൈംബ്രാഞ്ച് കണ്ടെത്തി കഴിഞ്ഞു. ബിന്ദുവിന്റെ പേരിലുള്ള മറ്റു വസ്തുക്കൾ വിറ്റ വകയിലും സെബാസ്റ്റ്യന് പണം ലഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. ഐഷയെ കാണാതാകുമ്പോൾ ഭൂമി വാങ്ങാനുള്ള പണവും സ്വർണ്ണാഭരണങ്ങളും കൈവശമുണ്ടായിരുന്നു എന്ന് ബന്ധുക്കൾ പറഞ്ഞിരുന്നു.
ഏറ്റവും ഒടുവിൽ കാണാതായ ഏറ്റുമാനൂർ അതിരമ്പുഴ കോട്ടമുറി കാക്കാനോട്ടുകഴലയിൽ ജൈനമ്മ എന്ന് പറയുന്ന ജെയിൻ മാത്യു എന്ന് പറയുന്ന 54-കാരിയുടെ സ്വർണ്ണാഭരണങ്ങൾ സെബാസ്റ്റ്യൻ വിൽപ്പന നടത്തിയതായിട്ടും കണ്ടെത്തി കഴിഞ്ഞു. കാണാതായ സ്ത്രീകൾ അവരുടെ മരണത്തിന് കാരണം ഇയാൾ തന്നെയാണ് എന്നുള്ള സ്ഥിരീകരണത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇനി ഈ സ്ത്രീകളിൽ നിന്ന് ഇയാൾ എത്രമാത്രം സമ്പാദ്യം കവർന്നെടുത്തിട്ടുണ്ട് എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. തന്റെ കയ്യിൽ 150 പവൻ സ്വർണമുണ്ടെന്നാണ് സെബാസ്റ്റ്യൻ പലരോടും പറഞ്ഞിരുന്നത്. അത്തരമൊരു പരാമർശം വ്യക്തമാക്കിയിരിക്കുന്നത് അയാളുടെ അയൽവാസിയായിരുന്നു. സെബാസ്റ്റ്യൻ സാമ്പത്തിക സഹായം നൽകിയിരുന്ന ചിലരെ കേന്ദ്രീകരിച്ചും ഇപ്പോൾ അന്വേഷണം നടന്നു വരികയാണ്. ജെയിനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന്റെ സുഹൃത്തും സ്ഥലക്കച്ചവടക്കാരനുമായ കഞ്ഞിക്കുഴി SL പുരം സ്വദേശി കോട്ടയം ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയിട്ടുണ്ട്. 2024 മെയ് 11-നാണ് കണിച്ചുകുളങ്ങരയിൽ യുവ വ്യവസായിയെ കാർ തടഞ്ഞ് തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയ കേസിലെ പ്രതിയായ ഇയാൾ സെബാസ്റ്റ്യന്റെ സുഹൃത്താണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ദേശീയപാത നിർമ്മാണത്തിനാവശ്യമായ കല്ലും മണലും വിതരണം ചെയ്ത രണ്ട് കരാറുകാർ തമ്മിൽ ലാഭവിഹിതം പങ്കുവയ്ക്കുന്നതിനെ കുറിച്ചുള്ള തർക്കമായിരുന്നു അന്നത്തെ ഭീഷണിക്കുള്ള കാരണം. ഇതിലൊരു കരാറുകാരന് സെബാസ്റ്റ്യന്റെ സുഹൃത്തായ SL പുരം സ്വദേശി 45 ലക്ഷം രൂപ നൽകിയതായാണ് സൂചന. ഇതിന്റെ സ്രോതസ്സും ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു വരികയാണ്. ഇതിനിടെ സെബാസ്റ്റ്യനുമായി തെളിവെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ സ്ത്രീകളെ ഇയാൾ കൊലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന സംശയവും അന്വേഷണ സംഘത്തിനുണ്ട്. ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മ തിരോധാന കേസിലാണ് ഇത്തരത്തിൽ അയാൾ കുടുങ്ങിയിരിക്കുന്നത്. കേസിൽ നിർണായകമായിട്ടുള്ളൊരു വഴിത്തിരിവ് ഇന്നുമുണ്ടായി. ജൈനമ്മയെ പരിചയമുണ്ടായിരുന്നുവെന്ന് സെബാസ്റ്റ്യൻ സമ്മതിച്ചു കഴിഞ്ഞു. തുടർച്ചയായ ചോദ്യം ചെയ്യലിനൊടുവിലാണ് ജൈനമ്മയെ പരിചയമുണ്ടെന്ന് സെബാസ്റ്റ്യൻ വ്യക്തമാക്കിയത്. ഒരു പ്രാർത്ഥനാ സംഘത്തിൽ ഇരുവരും കുറെ കാലം ഒന്നിച്ചുണ്ടായിരുന്നു. ഇവിടെ വെച്ചാണ് ഇരുവരും പരിചയപ്പെട്ടതെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ തിരോധാനം സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് സെബാസ്റ്റ്യൻ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. സെബാസ്റ്റ്യൻ നൽകുന്ന പരസ്പര വിരുദ്ധ മൊഴികൾ അന്വേഷണ സംഘത്തെ വഴിതെറ്റിക്കാനാണെന്ന് പോലീസ് വിലയിരുത്തുന്നു. സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും വിശദമായ അന്വേഷണങ്ങളാണ് നടത്തിവരുന്നത്. 2012-ന് ശേഷം സാമ്പത്തിക ഇടപാടുകൾ ബാങ്കുകളിലൂടെ നടത്തിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. പണം കയ്യിൽ കൊണ്ടു നടന്നാണ് കാര്യങ്ങൾ ഇയാൾ നടത്തിയിരുന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ഏറ്റവും വലിയ കണ്ടെത്തൽ. ബിന്ദു തിരോധാനത്തിനു ശേഷമാണ് സെബാസ്റ്റ്യൻ ഈ നീക്കം നടത്തിയതെന്നാണ് സൂചന. ഇതിനിടെ കോട്ടയത്തെ സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. വീട്ടുമുറ്റത്തുണ്ടായിരുന്ന കാറിൽ നിന്നും കത്തിയും ഡീസൽ വാങ്ങാൻ ഉപയോഗിക്കുന്ന ക്യാനും കണ്ടെത്തി കഴിഞ്ഞു. ഇതിന്റെ ഫോറൻസിക് പരിശോധന നടത്തി വരികയാണ്. മാസങ്ങൾക്ക് മുമ്പ് സെബാസ്റ്റ്യൻ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടതാണ് ഈ വാഹനമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. 6 വർഷത്തെ ഇടവേളകളിലാണ് സ്ത്രീകളെ കാണാതാകുന്നത് എന്നത് ഇയാളൊരു സൈക്കോയാണോ എന്നുള്ള സംശയത്തിലേക്ക് എത്തിച്ചു. എന്തായാലും ഇതിന്റെ കാരണവും രീതികളുമൊക്കെ പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. അതേസമയം ഇയാളൊരു സൈക്കോ തന്നെയാണ് എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങളുടെ വിലയിരുത്തലുകൾ പോകുന്നത്. അന്വേഷണം എന്തായാലും ഈ വിഷയത്തിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിനെ പോലും വെള്ളം കുടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു രീതിയാണ് സെബാസ്റ്റ്യൻ നിലവിൽ കൈക്കൊണ്ടുവരുന്നത്. ചോദ്യം ചെയ്യലിനോടൊന്നും തന്നെ സഹകരിക്കാതെയുള്ള ഒരു രീതി, എത്രമാത്രം ചോദ്യങ്ങൾ ചോദിച്ചാലും ഒന്നിനോടും ഒരു ഭയമില്ലാതെ പ്രതികരിക്കുന്ന ഒരു രീതി. എന്തായാലും വലിയൊരു ആശങ്ക തന്നെയാണ് ആ ഒരു നാട്ടുകാർക്ക് ഒന്നടങ്കം ഉണ്ടായിരിക്കുന്നത്. കാരണം അത്രമാത്രം വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു മനുഷ്യൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇത്തരത്തിൽ വലിയ കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് പോലീസ് അടക്കം സൂചനകൾ നൽകുന്നത്. ഈ ഒരു ഭയം നാട്ടുകാരിലും ഇപ്പോഴുണ്ട്.